സ്ഥാനാർത്ഥിയല്ലേ? എൻ്റെ വീട്ടിൽ വോട്ടുണ്ട്, എൻ്റെ ബന്ധുക്കളുടെ വോട്ടുണ്ട്, സുഹൃത്തുക്കളുടെ വോട്ടുണ്ട്. ഈ വോട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. പ്രത്യുപകാരമായിട്ട് നിങ്ങൾ എനിക്ക് കരുവന്നൂർ സൊസൈറ്റിയിലെ പൈസ വാങ്ങിച്ചു തരാനായിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി കുറച്ചുപേരെ കുറച്ചുകാലം പറ്റിക്കാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ എല്ലാ പേരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ല. ഇലക്ഷൻ അടുക്കുമ്പോൾ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി വോട്ട് നേടാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത് പുതിയൊരു കാര്യമല്ല. വോട്ട് ചോദിച്ചു വന്ന സ്ഥാനാർത്ഥിയെയും മറ്റു പ്രവർത്തകരോടും വോട്ടിനു പകരമായി യുവാവ് ആവശ്യപ്പെട്ടത് എന്താണെന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
അത് നമ്മള് ജയിച്ചു കഴിഞ്ഞാ ഓഫറൊന്നല്ല ഇത് വേറെ
ഉം. ഉം. ഉം.
അല്ല വാങ്ങിച്ചു
ഞാൻ എന്റെ വിഷമം പറയണേ, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് വന്നേക്കണതല്ലേ, വോട്ട് വയ്ക്കാൻ വന്നേക്കണതല്ലേ, ഇലക്ഷൻ പ്രചാരണാർത്ഥം വന്നേക്കണതല്ലേ. എനിക്ക് ചോദിക്കാനും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. എൻ്റെ വോട്ട്, എൻ്റെ കുടുംബത്തെ വോട്ട്, എൻ്റെ ബന്ധുക്കളുടെ വോട്ട്, എൻ്റെ സുഹൃത്തുക്കളുടെ എല്ലാവരും വോട്ട് ഞാൻ നിങ്ങൾക്ക് തരിക്കാം. പകരം എനിക്ക് കരുവന്നൂർ സൊസൈറ്റിയിൽ എൻ്റെ നിക്ഷേപം നിങ്ങൾക്ക് വാങ്ങിച്ചു തരാനായിട്ട് എങ്ങനെ സാധിക്കും? അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സാധിക്കുന്നു പറയുന്നില്ലേ. പക്ഷെ ഇത് മറ്റു ഉള്ള സംഘടനകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോ ആ കോപ്പറേറ്റീവ് ബാങ്ക് ഞാൻ പറയുന്നത് നശിച്ചു പോകും.
ആ, ഏത് സംഘടനകൾക്ക്, ഏത് സംഘടനകൾക്ക്, ഏത് സംഘടനകൾക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു മറുപടി തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ ഈ കാര്യം ചോദിച്ചു വരണ്ട എന്നുള്ളത്.
ഏതായാലും.
എന്ത് പരിശ്രമിക്കണേ? എന്താണ് നിങ്ങൾക്ക് പരിശ്രമിക്കാൻ പറ്റുക? കാണുന്ന ഒഴിവാക്കിക്കണ്ട. പറഞ്ഞു മനസ്സിലായേ? ഞാനിത് നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് വല്ലതാണോ മാനമുണ്ടോ ഈ വക ആൾക്കാരെ പിന്നാലെ കിടന്ന് നടക്കാനായിട്ട്? നിങ്ങൾക്ക് വല്ലതാണോ മാനമുണ്ടോ? അതിന് തന്നെ ഉണ്ടോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട് എൻ്റെ കുടുംബത്തിൽ കയറി വരുന്നത് പറഞ്ഞിട്ടില്ലേ ഞാൻ?